നമസ്കാരം, Angamaly spandanam newsിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് അങ്കമാലി കിടങ്ങൂർ ശ്രീ ഭദ്ര LP സ്കൂളിന് സമീപമാണ്. അവിടെ നമ്മുടെ പൊതുജനങ്ങളും വഴിയാത്രക്കാരും ചെയ്യുന്ന നൂറുകണക്കിന് കുട്ടികൾ പഠിക്കുന്ന സ്കൂളിന് ഫ്രണ്ടിൽ ചെയ്യുന്ന എന്താ പറയാന്ന് എനിക്കറിയാൻ പാടില്ല, അതുപോലത്തെയാണ് കുഞ്ഞുമക്കളോട് ചെയ്യുന്ന ഏറ്റവും വലിയ ദ്രോഹമാണ് ഈ ഭദ്ര സ്കൂളിന്റെ സൈഡിലുള്ള റോട്ടിൽ, അതായത് ഒരു വേലിയാണ് സ്കൂളും ഈ റോഡും തമ്മിൽ, അവിടെ ചെയ്യുന്ന ഓരോ ലീലവിലാസങ്ങൾ നിങ്ങളൊന്ന് കാണിച്ചു തരാനാണ്. ഇതൊന്നും ഓരോ കുഞ്ഞുമക്കളോട് ആരും ചെയ്യാൻ പാടില്ലാത്ത ഒരു കാര്യമാണ്. ഈ ചപ്പ് ചവറുകളും അവരുടെ വീട്ടിലുള്ള മെഡിസിന്റെ വേസ്റ്റും ഫുഡ് വേസ്റ്റുകളും എന്നിവ വേണ്ട എല്ലാവിധ സാധനങ്ങളും മദ്യക്കുപ്പികൾ എന്ന് വേണ്ട ഈ സ്കൂളിന്റെ സൈഡിലെ റോട്ടിലാണ് വെച്ചുകൊണ്ട് പോകുന്നത്. ഇതൊക്കെ ചെയ്യുന്ന കുഞ്ഞുമക്കൾ, അതായത് അവിടെ പഠിക്കുന്നത് LKG മുതൽ 4-ാം ക്ലാസ് വരെ പഠിക്കുന്ന പിള്ളേരാണ്. നമ്മൾ പിള്ളേരോട് പറയും അങ്ങനെ ചെയ്യണം, നമ്മുടെ വീട്ടിലെ സാധനങ്ങൾ വലിച്ചെറിയരുത്, അപ്പുറത്തെ വളപ്പിലേക്ക് വലിച്ചെറിയരുത്, ശുദ്ധീകരിക്കണമെന്നൊക്കെ സ്കൂളിൽ നിന്ന് പഠിപ്പിച്ച് വിടുമ്പോൾ അവരവർ നമ്മുടെ തന്നെ കാരണവന്മാർ ചെയ്യുന്ന ഓരോ ദുഷിച്ച പ്രവൃത്തിയാണ് ഈ കാണുന്നത്. നിങ്ങൾ നോക്ക്, ഈ ഇവിടെ കാണിച്ചു വെച്ചിരിക്കുന്നത്. അവർക്കുണ്ട് കുഞ്ഞുമക്കൾ, നമുക്കുണ്ട് കുഞ്ഞുമക്കളുണ്ട്. ഈ സ്കൂളിന്റെ എന്താ പറയുക, ഫുഡ് വയ്ക്കുന്ന ഷെഡിനോട് ചേർന്നാണ് ഇവർ കൊണ്ടുവന്ന് ഈ മരുന്നിന്റെ വേസ്റ്റ്, ഈ മരുന്ന് കുപ്പികൾ, മദ്യക്കുപ്പികൾ, ഫുഡ് വേസ്റ്റുകൾ ഒക്കെ ചെയ്യുന്നത്. ഇവറ്റക്ക് ഈ കുഞ്ഞുമക്കൾക്ക് മണടിച്ചിട്ട് അവിടെ ഇരിക്കാൻ പറ്റുന്നില്ല. നമ്മുടെ കുഞ്ഞുമക്കളല്ലേ, നമ്മളെപ്പോലുള്ള ഓരോ കാരണവന്മാർക്കുണ്ടാകുന്ന കുഞ്ഞുമക്കൾ തന്നെയല്ലേ അവിടെ ഇരിക്കുന്നത്. അവർക്ക് ശ്വാസം മുട്ടി തുടങ്ങിയെന്ന് പറയണേ ടീച്ചർ പറഞ്ഞത്. ചില സമയങ്ങളിൽ ആഴ്ചയിൽ 3-4 ദിവസം കൊണ്ടുവന്ന് വിടുമെന്ന് പറയണേ. ഈ പിന്നെ അതുപോലെ തന്നെ ഈ വേസ്റ്റ്, മരുന്നിന്റെ വേസ്റ്റ് കൂടെ കൊണ്ടുവന്നിട്ടിട്ട് അതിൽ വണ്ടി കയറിയിട്ട് ഭയങ്കര മണ, ഒരു വൃത്തികെട്ട മണമാണ് ഈ ഗുളികയും ഈ മരുന്നൊക്കെ വണ്ടികൾ കയറിയിട്ട് പൊട്ടി അത് കുപ്പിച്ചിൽ വരെ അവിടെ കിടക്കുന്നുണ്ട്. നിങ്ങളൊന്ന് വന്ന് നോക്ക്. ഇതിന്റെ അധികാരികൾ, തുറവൂര് പഞ്ചായത്തിലാണ് ഇത് സംഭവം നടക്കുന്നത്. വാർഡ് മെമ്പറോട് പറഞ്ഞു പരിഹരിക്കാം എന്ന് പറഞ്ഞിട്ട് ഇതുവരെ ഒരു CCTVയോ അല്ലെങ്കിൽ ഒരു ഫ്ലെക്സ് ബോർഡ് ഇവിടെ മാലിന്യം വലിച്ചെറിയത് എന്തിനാ വലിച്ചെറിയണം? അവരവരുടെ വീട്ടിൽ സംസ്കരിക്കാൻ പറ്റാത്ത മാലിന്യങ്ങൾ എന്തിനാണ് പുറത്തുനിന്ന് മേടിച്ചു കൊണ്ടുവന്ന് ഈ കുഞ്ഞുമക്കളുടെ മുന്നിൽ വലിച്ചെറിയുന്നത്? നമുക്ക് ഇതിനെക്കുറിച്ച് സംസാരിക്കാനായിട്ട് ഈ സ്കൂളിലെ, ഈ ശ്രീഭദ്ര സ്കൂളിലെ ഹെഡ് മിസ്ട്രസ് നമ്മളോട് സംസാരിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
ഭദ്ര LP സ്കൂളാണ്. ഇവിടെ LKG തുടങ്ങി 4-ാം ക്ലാസ് വരെയുള്ള കുട്ടികളാണ് പഠിക്കുന്നത്. 100ഓളം കുട്ടികൾ ഇവിടെ പഠിക്കുന്നുണ്ട്. വന്നു പോകുന്ന വാഹനത്തിലായാലും നടന്നു പോകുന്ന രീതിയിലുള്ള കുട്ടികളാണുള്ളത്. എന്റെ പേര് പ്രഭിത, ഞാൻ ഈ സ്കൂളിലെ ഹെഡ് മിസ്ട്രസ് ആണ്. അപ്പൊ സ്കൂളിന് വേണ്ടിയാണ്, സ്കൂളിനും എന്റെ സ്കൂളിനും സ്കൂളിലെ കുട്ടികൾക്കും വേണ്ടിയാണ് ഞാനിപ്പോ സംസാരിക്കുന്നത്.
എങ്ങനെയാ ഇത് ഇവിടെ എത്ര ദിവസമായിട്ട് എത്തുന്ന അറിയാമോ?
ഇത് ആരാ ഇടണതെന്ന് നമുക്കറിയില്ല. പക്ഷെ പലപ്പോഴും ഇതിങ്ങനെ കാണുന്ന ഒരു കാഴ്ച തന്നെയാണ്. പക്ഷെ ഈ അടുത്ത ദിവസങ്ങളായിട്ട് അത് വളരെയധികം കൂടിയിട്ടുണ്ട്. നമ്മുടെ സ്കൂളിലേക്ക് വരുന്ന, നടന്നു വരുന്ന കുട്ടികളും അവരുടെ പാരന്റ്സ്, അതുപോലെ വണ്ടിമേലായാലും വളരെ ബുദ്ധിമുട്ടാണ്. അതുപോലെ തന്നെ ഒരു പരിസ്ഥിതി പ്രശ്നം കൂടി, കാരണം ഭയങ്കര സ്മെല്ലും കുപ്പിച്ചില്ല്, കുട്ടികൾക്ക് അപകടം ഉണ്ടാക്കുന്ന രീതിയിലുള്ള കാര്യങ്ങളൊക്കെയാണ് ഇവിടെ കൊണ്ടുവന്നിടുന്നത്. സ്കൂളിന്റെ മതിലിനോട് ചേർന്ന് ഭക്ഷണത്തിന്റെ വേസ്റ്റും എല്ലാം കൊണ്ടുവന്നിടുന്നതുകൊണ്ട് തന്നെ കാക്കയൊക്കെ പറയും, അല്ലെങ്കിൽ പട്ടിയൊക്കെ പറിച്ച് കടിച്ച് അങ്ങോട്ട് കൊണ്ടുപോകുന്ന ഒരു അവസ്ഥ കൂടി ഉണ്ട്. വളരെ വൃത്തികേടായ ഒരു സാഹചര്യമാണ് ഇപ്പൊ ഇവിടെ നടക്കുന്നത്. നമ്മളത് ഇതിനു മുൻപ് ഫ്ലെക്സ് ബോർഡൊക്കെ വെച്ചിട്ട് കുറച്ച് വർഷങ്ങൾക്ക് മുൻപ് അതൊന്ന് തൽക്കാലം ഇല്ലാതിരുന്ന ഒരു അവസ്ഥയായിരുന്നു. പക്ഷെ ഇപ്പൊ അടുത്ത ദിവസങ്ങളായിട്ട് നമുക്ക് വളരെ സ്കൂൾ എന്ന് പറയുന്ന ഒരു സ്ഥാപനത്തിൽ വളരെ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന രീതിയിലൊരു പ്രവർത്തനമാണ് ഇത്. ഏത് രീതിയിലായാലും ഇതിനൊരു പരിഹാരം ഉണ്ടാക്കണമെന്ന് സ്കൂളിന് വേണ്ടിയിട്ടാണ് എനിക്ക് സംസാരിക്കാനുള്ളത്. കാരണം അത്രയും ഒരു ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു രീതിയാണ്. അതിലെ ചവിട്ടിയാണ് ഞങ്ങളുടെ കുട്ടികൾ സ്കൂളിലേക്ക് നടന്നു വരുന്നത്. ഇപ്പൊ വണ്ടിയാണെങ്കിലും അത് തന്നെ വലിച്ചു കൊണ്ടുവരുന്ന ഒരു അവസ്ഥയാണ്. ഭയങ്കര സ്മെല്ലും അതുപോലെ തന്നെ കുട്ടികൾക്ക് തന്നെ കാല് ചെരുപ്പ് ആണെങ്കിൽ പോലും കുപ്പിച്ചില്ലും അതൊക്കെ ആകുമ്പോ കാലുമ്മ കയറാനും നടന്നു വരുന്ന കുട്ടികളും ഉണ്ട് നമുക്ക്. അപ്പൊ അത് ഭയങ്കര ഒരു ബുദ്ധിമുട്ടായിട്ട് തോന്നുകയാണ്. ഇതിനെന്തെങ്കിലും ഒരു മാർഗം വേണ്ടപ്പെട്ടവര്, നമുക്കറിയില്ല ആരാ കൊണ്ടുവന്നത്. നമ്മള് ഒരു ദിവസം രാവിലെ ഞാൻ വരുന്ന സമയത്ത് കവറില്ല, പക്ഷെ വൈകുന്നേരം തിരിച്ചു പോകുന്ന സമയത്ത് ഭക്ഷണവും തുണികളുമായിട്ടുള്ള ഒരുപാട് വേസ്റ്റ് അവിടെ കിടക്കുന്നുണ്ട്. അപ്പൊ പകൽ സമയത്തും കൊണ്ടുവരുന്നുണ്ടെന്നാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്. അത് ആരാണ് ചെയ്യണമെന്ന് നമുക്കറിയില്ല, നമ്മൾ കാണുക ആരും ഇടുന്നതല്ല. പക്ഷെ എങ്കിലും ആ ഒരു കുറച്ച് വശം വീടുകളോ അല്ലെങ്കിൽ ആളുകളോ അധികം സഞ്ചരിക്കാത്ത സമയത്തൊക്കെ ആയിരിക്കും ഇടുന്നതെന്ന് വിചാരിക്കുന്നു.
ഇത് ഇതിന്റെ ഈ ഇതിലിവിടെയുള്ള വാർഡ് മെമ്പറോട് ടീച്ചർ സംസാരിച്ചായിരുന്നോ?
വാർഡ് മെമ്പറോട് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. വാർഡ് മെമ്പർ അതിന് ഇടപെടാറുണ്ട് പലപ്പോഴും. ഇതിനു മുൻപും വാർഡ് മെമ്പറോട് നമ്മൾ സംസാരിച്ചപ്പോഴും മെമ്പർ പറഞ്ഞത് അങ്ങനെ ഫ്ലെക്സ് ബോർഡൊക്കെ വെക്കാമെന്ന് പറഞ്ഞാൽ അങ്ങനെ വെച്ചു. കുറച്ച് ദിവസം നമുക്കതൊരു ബുദ്ധിമുട്ടുണ്ടായിരുന്നില്ല. വീണ്ടും ഇപ്പൊ ആ സൈഡ് കോൺക്രീറ്റ് ചെയ്തായാലും ഇപ്പൊ വീണ്ടും അവിടെ പുല്ല് പിടിച്ചിരിക്കുന്ന ഒരു അവസ്ഥയായിരുന്നു. അപ്പൊ ഞങ്ങളുടെ മതിലിന്റെ ഒരു ചെറിയ പ്രശ്നം വന്നപ്പോ ഞങ്ങൾ അത് പുല്ല് വെട്ടിച്ചപ്പോഴാണ് അവിടെ ഇത്രയും അതിന്റെ ഉള്ളിൽ ഇത്രയും കുപ്പിച്ചില്ലും ചട്ടി, അതുപോലെ തുണിത്തരങ്ങള്, ഭക്ഷണ വേസ്റ്റ്, അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ, ഈ സ്നഗ്ഗി പോലെയുള്ള ഉപയോഗിച്ച വേസ്റ്റ് ഒക്കെ ഇവിടെയാണ് കൊണ്ടുവന്ന് ഇടുന്നത്. അപ്പൊ ഇത്രയും ഇങ്ങനെ ചെറിയ കുട്ടികള് പഠിക്കുന്ന ഒരു സ്ഥാപനത്തിന്റെ മുമ്പില് ഇത്രയും ഒരു എന്താ പറയണ്ടതെന്ന് അറിയില്ല, ഇത്രയും ഒരു പ്രവൃത്തി ചെയ്യുന്നത് ആരായാലും അതിനൊരു നടപടി വേണം. ഞങ്ങളുടെ സ്കൂളിന് അതൊരു ഭയങ്കര ബുദ്ധിമുട്ടാണ്.
മണം എങ്ങനെയാണ് ഇവിടെ വരുന്നത്?
ഞങ്ങളുടെ അടുക്കള അതിന് തൊട്ടടുത്ത് തന്നെയാണുള്ളത്.
ആ ആ ഓ ഓ ഓ.
അപ്പൊ അവിടേക്ക് തന്നെ നല്ല മണമുള്ളത്. നമ്മളെ സ്കൂളിന്റെ ഭക്ഷണം പാചകം ചെയ്യുന്ന അടുക്കളയോട് ചേർന്ന് ആ മതിലിനോട് ചേർന്ന് പുറത്താണ് ഈ ഒരു സംഭവം നടക്കുന്നത് തന്നെ. അപ്പൊ അതും ഞങ്ങൾക്ക് വളരെയധികം ബുദ്ധിമുട്ടാണ്. ഇതിങ്ങനെ വലിച്ച് പറിച്ചിട്ട് കാണാന്റെ ഒരു കാഴ്ചയാണ്. അത്രയും ഒരു വൃത്തികേടാണ്. നമ്മള് ഒരു സ്ഥലത്തും ഇങ്ങനെ ഉണ്ടാവില്ല. നമ്മുടെ വീടുകളുടെ മുമ്പിലാണെങ്കിൽ ആരെങ്കിലും സമ്മതിക്കുവോ?
ആരും
ഇതിപ്പോ നമ്മുടെ ഒരു കണ്ണിൽ പെട്ടിട്ടില്ല. നമ്മൾ പലപ്പോഴും നോക്കുന്നുണ്ട്, നമ്മളുള്ള സമയത്ത് അല്ലെങ്കിൽ നമ്മൾ കാണുകയല്ല ഇതൊന്നും ചെയ്യുന്നത്. ആരായിട്ടൊന്നും നമുക്ക് ഇതുവരെ കണ്ടുപിടിക്കാൻ സാധിച്ചിട്ടില്ല.
മെമ്പർ ഇതിനൊരു ശാശ്വത പരിഹാരം പറഞ്ഞു. ഇത് പഞ്ചായത്താണോ?
തുറവൂർ പഞ്ചായത്ത്.
തുറവൂർ പഞ്ചായത്ത്. അവിടെ സമീപിച്ചു എന്ന് പറഞ്ഞ മെമ്പർ.
മെമ്പറിനോട് ഞാൻ ഇപ്പൊ കഴിഞ്ഞ ദിവസം, കാരണം പാരന്റ്സ് പലരും കംപ്ലൈന്റ് ചെയ്തപ്പോ മെമ്പറിനോട് ഞാൻ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ മെമ്പറും ഇതുപോലെ എന്താ വേണ്ട നടപടി, നമുക്കത് കണ്ടുപിടിക്കാൻ ഒരു മാർഗം, ഇങ്ങനെ ഒരു അവസ്ഥ ഉണ്ടാക്കാത്ത രീതിയിൽ അത്രയും ഭാഗം വൃത്തിയായി സംരക്ഷിക്കാനുള്ള ഒരു മാർഗത്തിന് മെമ്പർ നമുക്കൊരു സപ്പോർട്ട് തന്നിട്ടുണ്ട്. പക്ഷെ നടപടി ആയിട്ടില്ല. ഉണ്ടെങ്കിൽ നമുക്ക് ഇന്നും ഇതേപോലെ കാണാൻ സാധിക്കില്ലല്ലോ.
ഇത് ഏകദേശം എത്ര ദിവസമായിട്ട് ഇപ്പൊ ഈ കിടക്കണത് ഇട്ടണത്? ഇപ്പൊ ഈ റോട്ടിൽ മെഡിസിന്റെ കംപ്ലീറ്റ് സാധനങ്ങളാണ് റോട്ടിൽ കിടക്കുന്നത്.
ഒരാഴ്ചയോളം എനിക്ക് തോന്നുന്നു പിന്നെയും പിന്നെ ഇടുന്നുണ്ട്. അന്ന് കിടക്കണതല്ല, പുതിയതായിട്ട് വീണ്ടും വീണ്ടും ഇട്ടുകൊണ്ടിരിക്കുന്നുണ്ടെന്ന് എനിക്ക് മനസ്സിലാവുന്നത്.
എല്ലാം അതൊരു മറയാന്ന് തോന്നണല്ലേ? അവിടെ ഒരു മറയാണ്.
മറയാണ്. അതെ അതെ. അപ്പൊ നമുക്ക് ഇവിടെ നിന്നും കാണാനായിട്ട് സാധിക്കില്ല ഇടുന്നത്.
അതുകൊണ്ട് ആൾക്കാർക്ക് ഇടാനായിട്ടുള്ള
അതുപോലെ നമ്മൾ പോകുന്നതിന് ശേഷം രാത്രിയോ സന്ധ്യ സമയത്തോ ഒക്കെ ഇടുന്നതാണോ എന്നും നമുക്ക് അറിയാൻ പറ്റില്ല. രാവിലെ വരുമ്പോ കൂടുതലായിട്ടും കാണുന്നുണ്ട് അത്.
കാണുന്നുണ്ട്.
ഇത് നീക്കം ചെയ്യുന്നത് അയലക്കത്തെ ആൾക്കാരാണോ? തൊട്ടടുത്ത വീട്ടുകാരാണോ?
നീക്കം ചെയ്യുന്ന വെച്ചാൽ പലപ്പോഴും ഞങ്ങളാണ് ചെയ്യാറുള്ളത്. അല്ലെങ്കിൽ ഇതുപോലെ കാണുന്ന ആരെങ്കിലും അപ്പുറത്തെ വീടുകളിലുള്ള ആരെങ്കിലും കാണുമ്പോ അത് മാറ്റം ചെയ്യാനുള്ള ഒരു ഇതുണ്ട്. പക്ഷെ നമുക്കിത് സ്ഥിരമായിട്ട് ഇതുപോലുള്ള വേസ്റ്റ് കൊണ്ടുവന്നിടാനുള്ള ഒരു ഏരിയ ആയിട്ട് നമുക്കത് വെക്കാൻ പറ്റില്ല. പ്രത്യേകിച്ച് ഒരു സ്ഥാപനമൊക്കെ ആണല്ലോ. അപ്പൊ അത് അത്ര സുരക്ഷിതമായിട്ട് കൊണ്ട് നടക്കണം എന്നുള്ള ഒരു ആഗ്രഹം കൂടി നമുക്കുണ്ട്.
ഇവിടെ LKG തുടങ്ങി 4 വരെയാണ്.
LKG തുടങ്ങി 4 വരെ 100ഓളം കുട്ടികൾ പഠിക്കുന്ന ഒരു സ്ഥാപനമാണ്. അപ്പൊ അതില് പാരന്റ്സ് കുട്ടികളെ, ചെറിയ കുട്ടികളാണ് പാരന്റ്സ് കൊണ്ടുവന്നാക്കുന്നവരുണ്ട്. അപ്പൊ പുറത്തുനിന്ന് കാണുന്ന ഒരാൾക്ക് ഇത്രയും വൃത്തിഹീനമായ ഒരു സാഹചര്യത്തില് അവരുടെ കുട്ടികൾ പഠിക്കുന്ന ആരും താല്പര്യപ്പെടില്ല.
തീർച്ചയായിട്ടും.
അവരുടെ ആരോഗ്യത്തിന് വരെ പ്രശ്നം ഉണ്ടാക്കുന്ന ഒരു അവസ്ഥയാണുള്ളത്. അപ്പൊ ഇതിന് നമ്മുടെ പരിസരം വൃത്തിയായി സൂക്ഷിക്കുന്നത് നമ്മുടെ ഓരോരുത്തരുടെയും കടമയാണ്. നമ്മൾ കുട്ടികളെ പഠിപ്പിക്കുന്നു, അവരത് ഏറ്റുപറയുന്നു, ചെയ്യുന്നു. പക്ഷെ ഇതുപോലെ മുതിർന്നവരുടെ ഭാഗത്തു നിന്നും ഇങ്ങനെ ഒരു ഇതുണ്ടാകുന്നത് ഏറ്റവും സങ്കടകരമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണെന്ന് വിശ്വസിക്കുന്നു.
ഓക്കെ. അപ്പൊ ഈ കുട്ടികള് കണ്ടുപഠിക്കുന്നത് മുതിർന്നവരെ കണ്ടാണ്. അപ്പൊ ഇതിങ്ങനെയാണ് കുട്ടികളെ പഠിപ്പിക്കേണ്ടത്, ആണോ?
അതെ, കുട്ടികളെ എന്ന് വെച്ചാൽ അവര് നമ്മളോട് വന്ന് പറയുന്നുണ്ട് ക്ലാസ്സിലൊക്കെ.
നമ്മുടെ പറയുന്നുണ്ട്.
ഇപ്പൊ നമുക്ക് അതുപോലുള്ള ബന്ധപ്പെട്ട പാഠഭാഗങ്ങളുണ്ട്. അപ്പൊ നമ്മൾ പറയുന്നു നമ്മളുടെ വേസ്റ്റ് മറ്റുള്ളവരുടെ ഭാഗത്തേക്ക് നിക്ഷേപിക്കുന്ന നമ്മൾ പറയുമ്പോ ഉടനെ അവര് പറയുന്നത് നമ്മുടെ സ്കൂളിന്റെ അവിടെ ഇടുന്നുണ്ടെന്നാണ്.
അതെ അതെ,
അങ്ങനെയാണ് കുട്ടികൾ പറയുന്നത്. അവർ കാണുന്നത് അതാണല്ലോ. അപ്പൊ അതൊരു നല്ലൊരു അതെ അതെ,
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും പ്രവണതയല്ല. അപ്പൊ അതിന് എന്താണ് നമുക്ക് സർക്കാരിനോട് പറയാനുള്ളത്, ടീച്ചർ പറയാനുള്ളത് പറഞ്ഞോ?
തീർച്ചയായിട്ടും ഇതുപോലെ ഇപ്പൊ സ്കൂളിലൊക്കെ ആണെങ്കിലും ഇപ്പൊ പ്ലാസ്റ്റിക് വിമുക്ത വിദ്യാലയം, ഹരിത വിദ്യാലയം ഒക്കെ ഇട്ട് ഞങ്ങള് പരമാവധി പച്ചപ്പോട് കൂടി സ്കൂൾ കൊണ്ട് നടക്കുന്ന ഒരു സ്ഥാപനമാണ്. അപ്പൊ കുട്ടികൾക്ക് പരമാവധി ശുചിത്വവുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ പ്രൊവൈഡ് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. ഒരുപാട് ബുദ്ധിമുട്ടുകളും പരിമിതികളൊക്കെ നമ്മൾക്കുണ്ട്. ഒരു പഴയ കെട്ടിടമാണ്, അങ്ങനെയുള്ള ഇതൊക്കെയാണ്. എങ്കിലും നമ്മളുടെ ഒരു കഴിവ് നിന്നുകൊണ്ട് നമ്മൾ പരമാവധി കുട്ടികൾക്ക് കൊടുക്കാൻ നമ്മൾ ശ്രമിക്കുന്നുണ്ട്. ഇങ്ങനെ ഒരു സാഹചര്യം നമ്മൾ ഇത്രയും ഹരിത വിദ്യാലയം അല്ലെങ്കിൽ ഇതുപോലെ കേരളത്തിലായാലും റോഡുകളും പൊതുസ്ഥലങ്ങളൊക്കെ നമ്മൾ ഇത്രയും വൃത്തിയായി സംരക്ഷിക്കാനുള്ള ഒരുപാട് പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട്. പക്ഷെ ഇങ്ങനെയുള്ള ഒറ്റപ്പെട്ട സംഭവങ്ങൾ ആ ഒരു നല്ല നമ്മൾ ചെയ്യുന്ന നല്ല പ്രവൃത്തി കൊണ്ട് ഇല്ലാതാക്കുന്ന രീതിയിലാണെന്ന് എനിക്ക് തോന്നുന്നു.